വിശ്വാസം പരിശീലിച്ച് കഴിയുമ്പോൾ നമ്മൾ ഗൗരവതരമായൊരു ആത്മശോധന ചെയ്യണം. കാര്യം വിശ്വാസത്തോടൊപ്പം നമ്മുടെ സ്നേഹത്തിൻ്റെ, ദൈവത്തോടുള്ള സ്നേഹത്തിൻ്റെ നിലവാരം, അതിൻ്റെ ഗ്രേഡ് എന്താണ്? കാര്യം പലരും ദൈവത്തെ വിശ്വസിക്കുന്നുണ്ട്, പക്ഷേ അതിനാനുപാതികമായി ദൈവത്തെ സ്നേഹിക്കുന്നുണ്ടോ എന്ന് ഒരു ആശങ്ക ഉളവാക്കുന്നുണ്ട്. കാരണം ദൈവത്തെ സ്നേഹിക്കുകയാണെങ്കിൽ വിശ്വാസത്തിൽ മാന്യം വരേണ്ട വിഷയമില്ല. നിനക്ക് വിശ്വാസത്തിൽ മാന്യം വരുന്നുണ്ടെങ്കിൽ എവിടെയോ സ്നേഹത്തിൻ്റെ കുറവുണ്ടെന്നാണ്. കാര്യം സ്നേഹമാണ് വിശ്വാസത്തെ ആക്ടിവേറ്റ് ചെയ്യിക്കേണ്ടത്. ഇപ്പം ഗലാത്യർ നമ്മുടെ ലേഖനത്തിൽ, ഗലാത്യർ ലേഖനത്തിൽ അഞ്ച് ആറ് സ്നേഹത്താൽ പ്രവർത്തന നിരതമായ വിശ്വാസമെന്നാണ് പരിശുദ്ധാത്മാവിൻ്റെ വെളിപാട്. ഞാൻ ഇങ്ങനെ പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ വളരെ ബോധപൂർവം I pray because I love എന്ന് ഹൃദയത്തിലിങ്ങനെ ചിന്തിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുകയാണെങ്കിൽ സാധാരണ പ്രാർത്ഥനയേക്കാൾ അതിന് പവർഫുള്ളായിരിക്കും. കാരണം ദൈവത്തോട് പറയണം, ദൈവമേ ഞാൻ പ്രാർത്ഥിക്കുന്നു കാരണം ഞാൻ നിന്നെ സ്നേഹിക്കുന്നുവെന്ന്. ഇത് ഒരു നമ്മളൊരു ഒരാഴ്ചയോളം ഇത് പ്രാക്ടീസ് ചെയ്യണമെങ്കിൽ പ്രാർത്ഥനയൊക്കെ പെട്ടെന്ന് ചാടി ഈ രാസവളം ഇട്ട ചെടികൾ വളരണ പോലെ പെട്ടെന്ന് ചാടി വളരും. കാര്യം ഇതൊരു വളം തന്നെയാണ്. കാര്യം വിശ്വാസത്തിന് ബേസ്മെൻറ്റ് എപ്പോഴും ദൈവസ്നേഹമാണ്. അത് ഇപ്പം തന്നെ പത്രോസിനോട് എല്ലാവരോടും ചോദിച്ചു, ഞാൻ ആരാണെന്നാണ് നിങ്ങൾ പറയുന്നത്, ഞാൻ ആരാണെന്നാണ് ജനങ്ങൾ പറയുന്നത് എന്ന് ഈശോ ചോദിച്ചില്ലേ? മത്തായിയുടെ ശ്ലീഹായുടെ സുവിശേഷത്തിലെ മത്തായി ശ്ലീഹായുടെ സുവിശേഷത്തിലെ പതിനാറ് പതിനാറിലെ. അപ്പോൾ ഓരോരുത്തരും ഓരോ ഉത്തരങ്ങൾ പറഞ്ഞു. സ്നേഹമില്ലെങ്കിൽ പലരും പല ഉത്തരങ്ങൾ ഈശോയെക്കുറിച്ച് പറയും. പത്രോസ് ഉടനെ പറഞ്ഞു, എന്താ പറഞ്ഞത്? നീ ജീവിക്കുന്ന ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തുവാണ്. That's okay. പക്ഷേ അത് കേട്ടപ്പോൾ ഈശോ എന്നാ പറഞ്ഞത്? മാംസ രക്തങ്ങളല്ല, മാനുഷികമായ ജ്ഞാനമല്ല നിനക്കിത് വെളിപ്പെടുത്തിയത്.
എൻ്റെ സ്വർഗസ്ഥനായ പിതാവാണെന്ന്. ഇപ്പോൾ പത്രോസിനെ വെളിപ്പെടുത്തിയത് പിതാവ് മാത്രമല്ല. മനസ്സിലായോ? ഈ വചനം വെച്ച് ഈ പതിനാല് യോഹന്നാൻ പതിനാല് ഇരുപത്തൊന്ന് വെച്ച് മത്തായി പതിനാറ് പതിനാറ് വ്യാഖ്യാനിക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാകും, പത്രോസ് കർത്താവിൻ്റെ വാക്ക് അക്ഷരം പ്രതി പാലിച്ച ഒരാളാണ്. അങ്ങനെ പാലിച്ച് ദൈവത്തെ സ്നേഹിച്ച് പോയപ്പോഴേ ആ ഈശോ പിതാവും ഈശോയും കൂടിയാണ് പത്രോസിനോട് ഈശോ ആരാണെന്ന് വെളിപ്പെടുത്തിയത്. എൻ്റെ മക്കളെ, ഇതൊരു വളർച്ചയാണ്, ആധ്യാത്മിക വളർച്ച. ആധ്യാത്മിക വളർച്ചയ്ക്ക് വളം ദൈവസ്നേഹം തന്നെയാണ്. ദൈവസ്നേഹം എന്ന് പറയുമ്പോൾ ഞാൻ ദൈവത്തെ സ്നേഹിക്കുന്നു, ഞാൻ ദൈവത്തെ സ്നേഹിക്കുന്നു, യേശുവേ സ്തോത്രം, ആ അല്ല. ദൈവത്തിൻ്റെ വചനം ഇന്ന് മുതലെങ്കിലും കർത്താവ് ഒരു വചനമെങ്കിലും ഒരാഴ്ചയിൽ പ്രാവർത്തികമാക്കുവാൻ എന്നെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കണം. ഇപ്പം ഞാനൊരു ഒരു സഹോദരി ഒരു ഞാനൊരു ധ്യാനം നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു കഞ്ചിപ്പാടത്ത്, ആലപ്പുഴ. അപ്പോഴേ രാത്രി ഒരു സഹോദരി ഒരു ആരാധന സമയത്ത് പെട്ടെന്ന് ഒരു മെസ്സേജ് ഉണ്ടായി, ചുണ്ടിലെ പാണ്ട് അസുഖം മാറണമെന്ന്. അപ്പം ഞാനത് അപ്പം തന്നെ ഈശോ തന്ന സന്ദേശം ഞാൻ കൈമാറി, സമൂഹത്തിന് കൈമാറി. ആ ധ്യാനം ഭംഗിയായിട്ട് കഴിഞ്ഞു. പിറ്റേ ദിവസം ഞാൻ അമ്പലപ്പുഴ പള്ളിയിൽ പോയിരിക്കുമ്പോൾ ഒരു ചെടുത്തി വന്ന്, ഒരു മോള് വന്ന്, മോളല്ല ഒരു സഹോദരി, അവർക്ക് പത്ത് ഇരുപത്തേഴ് വയസ്സ് കാണാം. അച്ഛാ ഇന്നലെ രാത്രി ആരാധനയ്ക്കില്ലേ അച്ഛാ, അച്ഛൻ വിളിച്ച് പറഞ്ഞില്ലേ അച്ഛാ, ഞാനാ സുഖപ്പെട്ടത്. ഇരുപത്തേഴ് കൊല്ലമായിട്ട് എനിക്ക് ചുണ്ടേപ്പാണ്ടായിരുന്നു, വെള്ളപ്പാണ്ട്. കർത്താവ് എടുത്ത് മാറ്റി. രാവിലെ രാത്രി തന്നെ വന്ന് കണ്ണാടി നോക്കിയപ്പോൾ പാണ്ട് കാണാനില്ല. അതുകൊണ്ട് ഓടി അച്ഛനെ കാണാൻ വേണ്ടി വന്നതെന്ന് പറഞ്ഞു. ഞാനത് കാര്യം ഇരുപത്തേഴ് വർഷമായിട്ട് ചുണ്ടേ പാണ്ടല്ല, ഈശോ ഒരു സെക്കൻഡോട് എടുത്ത് മാറ്റിയ. ഞാൻ അവളെ പ്രാർത്ഥിച്ച് അവളെ ഇറങ്ങി നന്ദി പറഞ്ഞ് പോകാൻ നേരത്ത് പറഞ്ഞ അച്ഛാ ഒരു കുഴപ്പമുണ്ട്. ഞാൻ പറഞ്ഞു എന്നാ കുഴപ്പം? അതേ ഞങ്ങളുടെ കുഴൽക്കിണർ ആരോടെ തല്ലിപ്പൊട്ടിച്ച്. ഞാൻ ആളെ കാണാൻ, ഞങ്ങളെ ആൾക്കാരെല്ലാം കൂടിയിട്ടുണ്ട്, ആൾക്കാരെ കാണാതിരിക്കുകയാണ്, കാണുമെങ്കിൽ പണിയായിരിക്കും അവനെന്ന്. അപ്പം ഞാൻ പറഞ്ഞു ഇപ്പം നിങ്ങൾ എവിടെ വെള്ളം കോരണേ? അത് അപ്പുറത്തതിൻ്റെ അപ്പുറത്തെ വീട്ടിൽ കുഴൽക്കിണറുണ്ട്, അവിടെ പോയി കോരുകയാണ്. അപ്പം ഞാൻ മോളോട് പറഞ്ഞു, മോളെ നീ അവരെ ശപിക്കാനും നിൽക്കണ്ട, വെള്ളം വരുമ്പോൾ വരട്ടെ, നീ അവിടെ പോയി അവിടെ പോയി കോരിക്കൊള്ളാൻ പറഞ്ഞു. എന്താ അറിയാവാ എൻ്റെ മനസ്സിൽ വന്ന വാക്കേ, നിന്നോട് ശ നീ നിന്നോട് ഒരു മൈൽ പോകാൻ നിന്നോട് ആകെ ആവശ്യപ്പെടുന്നതിൻ്റെ കൂടെ നീ രണ്ട് മൈൽ പോകണം. ഇപ്പം എന്താ അതിനെ സംഭവിച്ചിരിക്കണത്? ഞാൻ പറഞ്ഞു നിനക്കിപ്പോൾ ഒരു അമ്പത് ചുവട് കൂടി കഴിയുമ്പോഴാണ് അടുത്ത കുഴൽക്കിണറുള്ളത്. നീ നിൻ്റെ മനസ്സിനെ പഠിപ്പിക്കണം. എന്തിനാണ്? കർത്താവിൻ്റെ വചനം പാലിക്കാൻ.
അതിൻ്റെ ഒരു ഫർലോങ് അപ്പുറത്താണ് കുഴൽക്കിണറെന്ന് നീ വിചാരിച്ചോ. വെള്ളം കിട്ടാതെ നീ പോ വെള്ളം കിട്ടേണ്ടി വരത്തില്ലേ, നീ പോകേണ്ടി വരത്തില്ലേ? അപ്പോൾ കർത്താവെ, എൻ്റെ കുഴൽക്കിണർ ഇതുപോലെ ആൾക്കാരെ നശിപ്പിച്ചിരിക്കണം, എനിക്കിനി ഇപ്പോൾ അത് പോണ വെള്ളം കിട്ടണമെന്നുണ്ടെങ്കിൽ അമ്പത് ചുവട് കൂടി പോകണം. അപ്പോൾ അമ്പത് ചുവട് പോകണമല്ലോ എന്ന് പറഞ്ഞ് പ്രാക്ക് ഇങ്ങനെ പ്രാഗി പ്രാഗി പോണതിനേക്കാൾ ഉപരി നീ നൂറ് ചുവട് മനസ്സിൽ കാണണം. എന്താണ് അത്? കർത്താവിൻ്റെ വചനമാണ്. നിന്നോട് ഒരു മൈൽ പോകാൻ ആവശ്യപ്പെടുന്നതിന് കൂടെ നീ രണ്ട് മൈൽ പോകാൻ. അപ്പോൾ നിൻ്റെ മനസ്സിൽ നീ രണ്ട് മൈൽ കണ്ടു കഴിഞ്ഞാൽ അത് കർത്താവിൻ്റെ വചനമായി. നിനക്ക് പാടാണ് പാലിക്കാൻ, പക്ഷേ എൻ്റെ നിത്യ നിത്യജീവനുണ്ട്. ദൈവത്തിലെ ഇതുപോലെ ദുർഘടങ്ങളിൽ നിന്ന് നിത്യജീവൻ കണ്ടെത്താൻ കഴിയണം. ദൈവവചനം പാടാണ്. ദൈവവചനം ഈസി ആണെങ്കിൽ പിന്നെ ഈസി കുറിച്ചൊക്കെ പറഞ്ഞ കാര്യമില്ലല്ലോ. വെറുതെ മനുഷ്യൻ്റെ പാപങ്ങൾ മോചിക്കട്ടെന്ന് പറഞ്ഞാൽ പോരെ. അപ്പോൾ ദൈവവചനം പാടാണ്. അത് പാടാക്കി വെച്ചിരിക്കുന്നത് എന്തിനാണ്? ബലം പ്രയോഗിക്കാനാണ്. അപ്പം അഞ്ച് നമ്മൾ അഞ്ച് പത്തൊമ്പത് മത്തായിൽ എന്താ വിളി വായിക്കണത്? ഈ കൽപ്പന എത്ര ലഘുവായാലും ശരി അത് പാലിക്കുകയോ പാലിക്കാൻ മറ്റുള്ളവരെ പഠിപ്പിക്കുകയോ ചെയ്യുന്നവർ ദൈവരാജ്യത്തിൽ വലിയവനായിരിക്കുമെന്നാണ്. അതിനർത്ഥം എന്താണ്? വചനം പോലും ചെറുതുകൊണ്ട് വലുതുകൊണ്ടെന്നതിനർത്ഥം. ഈ കൽപ്പന എന്ന് പറഞ്ഞിട്ട് എന്താണ്? ഈ വചനം. അപ്പം ചെറിയ വചനങ്ങളുണ്ട്, വലിയ വചനങ്ങളുണ്ട്. അപ്പോൾ വലിയ വചനങ്ങൾ നമ്മൾ പാലിക്കുകയാണെങ്കിലോ, ചില ആൾക്കാർക്ക് വലിയ വചനങ്ങൾ പാലിക്കാനാണ് ആണ് ചില സമയത്ത് ദൈവം വിളിക്കണത്, വലിയ വചനങ്ങൾ പാലിക്കാൻ. ഇപ്പം ചില ആളുടെ രോഗങ്ങളൊക്കെ ആറ് കൊല്ലം പത്ത് കൊല്ലമൊക്കെ നിൽക്കുകയാണ്. ചില ആൾക്കാരെ ചില ആൾക്കാരെ പുറത്താക്കിയിരിക്കുകയാണ്. ചില മൂത്ത സഹോദരങ്ങളെയൊക്കെ കുടുംബത്തിൽ നിന്ന് പുറത്താക്കിയിട്ടില്ലേ? അവൻ്റെ കാശ് കൊണ്ടും അവൻ്റെ ഭാര്യയുടെ കാശ് കൊണ്ടൊക്കെ അനിയത്തിമാരെ അനിയന്മാരെയൊക്കെ പഠിപ്പിച്ച് വലിയ ആളാക്കി വെച്ചിട്ട് അമ്മമാർ വരെ അവരെ കൈ ഒഴിയും അവസാനം. കാര്യം എന്താണ്? മൂത്തവൻ്റെ കയ്യിലൊന്നും ഉണ്ടാകത്തില്ല. അപ്പം ഏതെങ്കിലും വിഷയങ്ങളിൽ നീ പരാജയപ്പെട്ടെന്ന് മറ്റോട് ചതിച്ചെന്ന് വഞ്ചിച്ചെന്ന് വിചാരിച്ചാൽ അവിടെ നീ അവരെ കക്ഷി ചേർക്കുകയല്ല വേണ്ടത്. നീ ദൈവത്തെ കക്ഷി ചേർത്തുകൊണ്ട് നിൻ്റെ നിത്യത വരെയുള്ള ജീവിതം നീ ക്രമീകരിക്കാൻ ദൈവം നിന്നെ സഹായിക്കട്ടെ. നല്ലവനായ ഈശോയെ, ഈ നിമിഷങ്ങളിലെ അങ്ങ് നൽകിയ വചനത്തിൻ്റെ പൊരുള് ഞങ്ങളുടെ ജീവിത യാഥാർത്ഥ്യങ്ങളുമായി കൂട്ടിവെച്ചുകൊണ്ട് നിൻ്റെ കാൽപ്പാടുകൾ ഞങ്ങൾക്കിടെ വഴികൾ വഴികൾക്ക് മുമ്പേ കാണുവാൻ ഞങ്ങളെ പരിശീലിപ്പിക്കണമേ. യേശുവെ സ്തോത്രം, സ്തുതിക്കട്ടെ. ഹല്ലേലൂയ. യേശുവെ നന്ദി കർത്താവേ, സ്തോത്രം. Jesus thanks, hallelujah.
Hallelujah, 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 hallelujah.
സ്തോത്രം, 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 സ്തോത്രം,
കരങ്ങളെ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി കർത്താവേ, സ്തോത്രം ദൈവമേ. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
സ്തോത്രം, സ്തോത്രം,
യേശുവേ, ഞങ്ങളങ്ങേ ആരാധിച്ച് സ്തുതിക്കുന്നു കർത്താവെ, ആരാധിച്ച് വണങ്ങുന്നു.
സ്തോത്രം,
Hallelujah, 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 hallelujah. വിശ്വാസത്തോടുകൂടി ദൈവസ്നേഹത്തോടുകൂടി കരങ്ങളടിച്ചുകൊണ്ട് നമ്മൾ കർത്താവിനെ വാഴ്ത്തിപ്പാടുകയാണ്. ജീവിക്കുന്ന ദൈവത്തിൻ്റെ വചനമാണ് നമ്മൾ കേട്ടത്. കർത്താവ് വചനം അയച്ചുകൊണ്ട് നമ്മുടെ രോഗങ്ങൾ സുഖപ്പെടുത്തും, നമ്മുടെ വേദനകൾ ഏറ്റെടുക്കും. കരഘോഷത്തോടുകൂടി ദൈവസ്നേഹത്തോടുകൂടി ശക്തിയോടുകൂടി പ്രാർത്ഥിക്കട്ടെ. കരങ്ങളടിച്ചുകൊണ്ട് പാടട്ടെ. ഈശോ നമ്മളെ സ്പർശിക്കട്ടെയാണ്.
കരുണയിൻ സാഗരമേ, ശോകക്കോടും വെയിലേറിടുമ്പോ കരുണയിൽ സാഗരമേ, ശോകക്കോടും വെയിലേറിടുമ്പോ മേഘത്തിൻ തണലരുളി എന്നെ സാന്ത്വനമായി നടത്താം.
കരങ്ങൾ ഉയർത്തിയടിച്ചുകൊണ്ട്
കൃപയരുൾക, കൃപയരുൾക, അളവെന്നെ പകർന്നിടുക. കൃപയരുൾക, കൃപയരുൾക, അളവെന്നെ പകർന്നിടുക. ഈ ഭൂവിലൻ യാത്രയതിൽ ദൈവകൃപയരുൾക.
എല്ലാവരും
ഈ ഭൂവിലൻ യാത്രയതിൽ ദൈവകൃപയരുൾക.
കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. അതിശക്തമായ യേശുവേ എന്ന് വിളിച്ചപേക്ഷിക്കൊണ്ട് സ്തുതിക്കട്ടെ. Hallelujah, hallelujah, hallelujah. കർത്താവായ ദൈവമേ, ഞങ്ങളങ്ങേ സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ കുടുംബത്തെ സമർപ്പിച്ച് കേൾക്കുന്നു. അഞ്ചപ്പം കൊണ്ട് അയ്യായിരം പേരെ തീറ്റിപ്പോറ്റിയ ദൈവമേ, ഞങ്ങളുടെ കുടുംബത്തിന് ദാരിദ്ര്യ മേഖലകൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവേ, hallelujah, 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 hallelujah. അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരും എന്റെ അടുക്കൽ വരട്ടെ എന്ന് പറഞ്ഞ ദൈവമേ, തൊഴിൽ മേഖലകളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവേ, തൊഴിൽ രഹിതരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവേ, വരുമാന മാർഗങ്ങൾ ശക്തിപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. യേശുവേ ആരാധന.
നല്ലവനായ ഈശോയെ, ഞാൻ അങ്ങേക്ക് സ്തോത്രം ചെയ്യുന്നു. ഈശോയെ, ഇതേ അഭിഷേകത്തോടു കൂടി ഞങ്ങളുടെ സാക്ഷ്യം കേൾക്കാൻ പോവുകയാണ്.
എൻ്റെ പേര് ആലീസ്, എൻ്റെ ഭർത്താവിൻ്റെ പേര് ബാബു.